Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണേ. കാരണം വേറൊരു സിനിമയെ കുറിച്ചല്ല, BARROZ. നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് നമുക്കറിയാം ആ സിനിമയ്ക്ക് അതിലെന്താ സംഭവിച്ചതെന്ന്. പല നമ്മളെ അതായത് ആ ക്രൂവിന്റെ കയ്യിലല്ലാത്ത കാര്യങ്ങളടക്കം പലതും ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ആദ്യം എനിക്ക് തോന്നുന്നു നമ്മൾ കുറെ വെയിറ്റ് ചെയ്തായിരുന്നു, ഒരുപാട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട്. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പം നിങ്ങൾ നീണ്ടു നീണ്ടു പോയാൽ പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ അത് മറന്നല്ല, പക്ഷെ ആ സൈഡിൽ വെച്ചു. ഓക്കെ, നമ്മൾ പിന്നെ വേറെ മൂവീസിന് പിന്നാലെ പോയി. പക്ഷെ അപ്പൊ പോലും ഈ BARROZ എന്ന് പറഞ്ഞ സംഭവം പല കാരണങ്ങൾ അതിനെ സ്വാധീനിച്ചിട്ടുണ്ട് അതിങ്ങനെ ലേറ്റ് ആവാനായിട്ട്. ഓക്കെ, ക്രൂവിന്റെ കയ്യിലുള്ള സംഭവങ്ങളുണ്ട്, ബട്ട് അതല്ലാതെ നമുക്കറിയാം എന്തൊക്കെ സംഭവിച്ചെന്നൊക്കെ. അതല്ലാതെ കുറെ കാര്യങ്ങൾ കാരണം വേറെ ഒരു വഴിയില്ല. അപ്പം അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. എന്തായാലും ഇപ്പൊ ഞാൻ എന്റെ കുറച്ച് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ, അതായത് പെട്ടെന്നായിരിക്കും, വളരെ പെട്ടെന്നായിരിക്കും BARROZ വരെ. കാരണം ഒരുപാട് ഡേറ്റുകൾ ഫിക്സ് ചെയ്യുന്നു, ചേഞ്ച് ചെയ്യുന്നു, ഫിക്സ് ചെയ്യുന്നു, ചേഞ്ച് ചെയ്യുന്നു, ഇങ്ങനെ ഈ കളി തുടങ്ങിയിട്ട് കുറെ കാലമായി. ഓക്കെ, ബട്ട് നമുക്ക് ഇപ്പൊ ആസ് ഓഫ് നോ നമ്മളെ ഒരു അറിയിപ്പായിട്ട് കിടന്ന് എപ്പോഴാ വെച്ചാല് ക്രിസ്മസിന് റിലീസ് ആവാൻ ചാൻസ് ഉണ്ടെന്നുള്ള ഒരു റിപ്പോർട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ക്രിസ്മസ് നെക്സ്റ്റ് മന്ത് ആണ്, അടുത്ത് വരികയാണ്. പക്ഷെ നമുക്ക് ഒഫീഷ്യലി ഒരു അനൗൺസ്മെന്റ് ഒന്നും വന്നിട്ടില്ല. ഓക്കെ, ഒഫീഷ്യലി ഇതുവരേക്കും ഒരു അനൗൺസ്മെന്റ് വന്നിട്ടില്ല. എന്നാൽ പോലും നമുക്ക് ചില കാര്യങ്ങൾ ഗസ് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ ദുബായിലെ ഒരു പ്രിവ്യൂ ഷോ നടത്തി. ഓക്കെ, അപ്പം ഇവിടുത്തെ പിന്നെ ദുബായിലെ വിതരണാവകാശമൊക്കെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഫാർ ഫിലിംസിന്റെ അവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അവർ തന്നെയാണ് എടുത്തത്. അത് മാത്രമല്ല ലാലേട്ടൻ ആന്റണി പെരുമ്പാവൂരും അതിന്റെ ആളായിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഗുൽച്ച് എന്ന് പറഞ്ഞ ആളായിട്ടുള്ള കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും അതിലൊക്കെ ഷെയർ ചെയ്തിരുന്നു. സോ അതായത് ആ പ്രിവ്യൂ കണ്ട് അവർ അദ്ദേഹം പോയി കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ അതായത് ഒരു സിനിമ നമ്മൾ റിലീസ് ആവണതിന് മുമ്പേ നടക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ആ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നെന്നാണ് ഇപ്പൊ റിപ്പോർട്ട് വരുന്നത്. കാരണം ഡിസ്ട്രിബ്യൂഷന്റെ ആൾക്കാർ വാങ്ങാൻ വരുന്നതും UK-യിലും US-ലും അവിടേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ഓൾറെഡി സെൽ ചെയ്ത് കഴിഞ്ഞ് അതിന്റെ ആൾക്കാർ തന്നെ വന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് അവരുടെ സോഷ്യൽ മീഡിയ കൂടെ ഒക്കെ ഞങ്ങളത് ഇങ്ങനെ വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും നടക്കുന്നു. സോ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ഒരു മൂവി റിലീസ് ചെയ്യാൻ പോകുമ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അതിന്റെ തൊട്ട് മുമ്പ് നടക്കണം, അതൊക്കെ സത്യത്തിൽ നടന്ന് തുടങ്ങിയിട്ടുണ്ട്. സോ നമുക്ക് BARROZ ഉടനെ തന്നെ, അതായത് പെട്ടെന്ന് ഒരു അനൗൺസ്മെന്റ്, പെട്ടെന്ന് ഒരു ട്രെയിലർ വന്നിട്ട്, പെട്ടെന്ന് ഒരു റിലീസ് ഡേറ്റ് ഒക്കെ വന്നിട്ട്, കാരണം അതിനകത്ത് പറ്റും. കാരണം കുറെ ഡേറ്റ് വന്ന് മാറി മാറി കളിച്ചുകൊണ്ട് തന്നെ നമുക്കിനി പെട്ടെന്ന് ഇപ്പോ ഓക്കെ വിത്തിൻ മന്ത് ഇറങ്ങാൻ പോവാന്ന് പറഞ്ഞാലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. കാരണം അതിങ്ങനെ കിടക്കുന്നുണ്ട് കുറെ കാലമായിട്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ടെക് വേറൊക്കെ ചില കാര്യം ഇത് നീണ്ടു പോകുന്നതിന്റെ, കാരണം ഈ അടുത്ത് അനീഷ് ഉപാസന പറഞ്ഞ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട്, ലാലേട്ടന്റെ ഇപ്പൊ എല്ലാ സിനിമയിലും അതേ ഈ BARROZ മൂപ്പരെ ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ അതിനകത്ത് പറഞ്ഞ കാര്യമുണ്ട്, ലാലേട്ടൻ ഭയങ്കര കോൺഫിഡന്റ് ആണ്, ലാലേട്ടൻ 100% കോൺഫിഡന്റ് ആണ് അദ്ദേഹത്തിന്റെ മൂവിയില്. മാത്രല്ല അത് മിനുക്കുമണി, അതായത് ഇപ്പം വെറുതെ ഇരിക്കില്ല, ഈ ഇതിങ്ങനെ ഡ്രാഗ് ചെയ്ത് പോകുന്തോറും അദ്ദേഹം അത് മിനുക്കിക്കൊണ്ടിരിക്കുകയെന്നാ പറഞ്ഞത് മൂപ്പര്. അതായത് ലാലേട്ടൻ ഇങ്ങനെ ഓരോ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എത്ര എത്ര നന്നാവുന്നു, എത്ര നന്നാക്കാൻ പറ്റുമോ അത്ര നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വേറൊരു കാര്യം സിനിമയെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ട്. കാരണം ഇത് ഒരു ചുമ്മാ നമ്മളിപ്പോ കുറെ ഇന്ത്യയിൽ തന്നെ പല 3D സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ 2Dയിൽ ഷൂട്ട് ചെയ്തിട്ട് 3Dയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ ഏറം പോലെ അങ്ങനെയാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് കംപ്ലീറ്റ്ലി എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്ത സിനിമ ഏതാണെന്ന് അറിയില്ല, ഉണ്ടോന്ന് അറിയില്ല, ഇല്ലാന്ന് തോന്നുന്നു. കംപ്ലീറ്റ്ലി 3Dയിൽ ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ് BARROZ. മാത്രമല്ല ഇതൊരു കേരളത്തിൽ പോയിട്ട് ഇതൊരു ഇന്ത്യയിൽ പോലും ഒതുങ്ങി നിൽക്കുന്ന സബ്ജക്റ്റ് അല്ല. ഇതാണ് പക്കാ പാൻ വേൾഡ് മൂവി ആയിട്ട് നമുക്ക് നമ്മുടെ ലോകത്തിന് മുന്നിലേക്ക് ഇറക്കാൻ പറ്റിയൊരു സിനിമ. കാരണം ആ സബ്ജക്ട് നിങ്ങൾക്കറിയാം, നീതി കാക്കുന്ന ഭൂതം, പിന്നെ ഫോറിൻ ആക്ടേഴ്സ് കുറെ വരുന്നു, പോർച്ചുഗീസ്. അപ്പൊ ഉറപ്പായിട്ട് ഇതൊരു ഒരു ഇന്റർനാഷണൽ സബ്ജക്റ്റ് ആണ്, ഒരു നാഷണൽ സബ്ജക്ട് പോലല്ല, ഒരു ഇന്റർനാഷണൽ സംഭവമാണ്. സോ അത് എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ സിനിമ റിലീസ് ചെയ്യുന്ന പോലെ അത് അങ്ങനെ അല്ല. അത് കുറെ ഈ പറഞ്ഞ പോലെ മാർക്കറ്റിംഗ് അടക്കം അതിന് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അത്രത്തോളം ബജറ്റും ഉണ്ട് ഈ സിനിമയ്ക്ക്. അത് മാത്രമല്ല ഇതിന്റെ സബ്ജക്ട് എത്ര വലുതായതുകൊണ്ട് നമുക്ക് എവിടെയും കൊണ്ട് കാണിക്കാം, ഏത് ഫെസ്റ്റിവലിലോ ഈ വേൾഡിൽ എവിടെ കൊണ്ട് പ്രദർശിപ്പിക്കാൻ പറ്റിയ ഒരു സിനിമ സ്റ്റോറി ലൈനാണ് നമുക്ക് ഓൾറെഡി അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല അത് 3Dയിൽ ഷൂട്ട് ചെയ്ത് ഇത്ര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ അത് നമുക്ക് എന്താ പറയാ, അതിനെ കുറച്ച് സാധാരണ പെട്ടെന്ന് നമ്മൾ ഒരു മൂവി ഇറക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങ് ഇറക്കി വിടാൻ പറ്റൂല. സോ അതൊരു റീസൺ കൂടിയാണ്. സോ അതിന് ഇനഫ് ടൈം ഒരു കിട്ടി ഓൾറെഡി. സോ അതൊക്കെ നടന്നിട്ടുണ്ടാവും. ബട്ട് ഇപ്പൊ വരുന്ന സൂചന എന്താ വെച്ചാൽ ഇത് ഉടനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ക്രിസ്മസിന് തന്നെ പ്രതീക്ഷിക്കാൻ ചാൻസ് ഉണ്ട്. ക്രിസ്മസിന് തന്നെ ഇതിന്റെ റിലീസ് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു എന്താ പറയാ ഒരു ട്രെയിലറൊക്കെ ചുമ്മാ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്, ഫാൻ ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്. അതായത് ട്രെയിലർ കട്ടിങ് നടക്കുന്നുണ്ട്, ട്രെയിലർ ഉടനെ വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. സോ നമുക്ക് അറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് തോന്നുന്നു ഉടനെ തന്നെ ഒരു അപ്ഡേറ്റ് ഉറപ്പായിട്ടും ഒഫീഷ്യലി ഇതിനെ പറ്റി വരാൻ പോവാണ്. മിക്കവാറും ഒരു ട്രെയിലർ ആയിരിക്കാം, ടീസർ ആയിരിക്കാം. കാരണം നമുക്ക് അതിൽ നമുക്ക് ഈ കേട്ട് കണ്ട് അറിഞ്ഞ് ഇങ്ങനെ കുറെ കാലമായിട്ടുള്ള ഒരു സംഭവമാണ് BARROZിനെ കുറിച്ചിട്ട്. പക്ഷെ അതിന് ടീസർ കാണുന്നതോടെ ട്രെയിലർ കാണുന്നതോടെ നമുക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. സോ അതിന് അത്രത്തോളം ഒരു സർപ്രൈസിങ് എലമെന്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എക്സൈറ്റ്മെന്റ് അതാണ്. കാരണം എന്താണ് ആ ലോകം എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. കുറച്ച് ഇമേജസ് മാത്രമേ, ഫോട്ടോസ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. സോ ട്രെയിലറോ ടീസറോ ഇറങ്ങുന്നതോടെ അതിനൊരു തീരുമാനമാവും. സോ അതിനു വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന്റെ പണിപ്പുരയിലാണ് കൂടെ ഇത് റിലീസ് ആകാൻ പോകുന്ന ഏത് സിനിമ റിലീസ് ആകുന്നതിന് മുന്നോടിയായിട്ട് നടക്കുന്ന പല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഉടനെ തന്നെ നമുക്കൊരു അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. എന്നാൽ ക്രിസ്മസിന് നമുക്ക് റിലീസ് ആവട്ടെ, അല്ലെങ്കിൽ റിലീസ് ആവും നമുക്ക് വിചാരിക്കാം. മേ ബി നെക്സ്റ്റ് റിലീസ് ലാലേട്ടന്റെ അത് തന്നെ ആയിട്ട് മാറും എന്ന് തോന്നുന്നു. ഓക്കെ, സോ എന്തെങ്കിലും ഒഫീഷ്യലി കാര്യങ്ങളൊക്കെ വരികയാകുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ചെയ്യാം. ബൈ.